ഞാനുമെൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ആയുഷ്കാലം അഖിലവും ആശ്രയിപ്പാൻ യോഗ്യൻ താൻ. കോട്ടയും പ്രത്യാശയും എൻ ശൈലവും നൽ ശരണവും.
പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവിടെ ബോൾഡായിട്ടൊരു വചനം നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പല ക്രിസ്തീയ ഭവനങ്ങളുടെയും കട്ടളപ്പടിയുടെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാക്യം തന്നെയാണിത്. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ കർത്താവിനെ സേവിക്കും, അല്ലെങ്കിൽ യഹോവയെ സേവിക്കും. ജോഷുവ എന്ന ദൈവഭക്തൻ തന്റെ അവസാന നാളുകളിൽ പറയുന്ന ഈ വാക്കുകൾ തന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ആത്മാഭിമാനം ഉറപ്പ് നൽകുന്ന, ഉറപ്പ് നിറഞ്ഞു നിൽക്കുന്ന വാക്യങ്ങളാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബവും സത്യദൈവത്തെ സേവിക്കുമെന്ന പൂർണ്ണ ബോധ്യത്തോടെ പറയുവാൻ, അഥവാ കുടുംബത്തിന്റെ ആത്മീയ ഉത്തരവാദിത്വം ധൈര്യപൂർവ്വം ഏറ്റെടുക്കുവാൻ, മറ്റുള്ളവരുടെ മുൻപിൽ അത് ഉറപ്പോടെ പ്രഖ്യാപിക്കുവാൻ ജോഷുവയ്ക്ക് കഴിഞ്ഞത് ഒരു ചെറിയ കാര്യമല്ല. ഇന്നത്തെ സാഹചര്യങ്ങളുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് ചിന്തിച്ചാൽ വാസ്തവത്തിൽ നമ്മുടെ കുടുംബത്തിനും തലമുറയ്ക്കും വേണ്ടി ഇതുപോലെ ഒരു ഗ്യാരണ്ടി നൽകുവാൻ നമ്മുടെ എത്ര മാതാപിതാക്കൾക്ക് സാധിക്കും? ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വീട്ടു സാധനങ്ങൾ വാങ്ങി പുറത്തേക്ക് വരുമ്പോൾ അവിടുത്തെ ഗേറ്റിൽ വെച്ചുണ്ടായ ഒരു സംഭവം മറക്കാൻ കഴിയുന്നില്ല. ഷോപ്പിംഗ് കഴിഞ്ഞ് ബില്ലുമായി പുറത്തേക്ക് വരുന്ന ഒരു അമ്മയും അവരുടെ ഒരു ചെറിയ മകനും തൊട്ടടുത്തുണ്ടായിരുന്നു. ഗേറ്റിൽ നിൽക്കുന്ന സെക്യൂരിറ്റി എല്ലാവരെയും ബില്ലുകൾ പരിശോധിച്ച് പുറത്തേക്ക് വിട്ടുകൊണ്ടിരുന്നു. അമ്മയുടെ ബില്ലും പരിശോധിച്ച് അവരെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തി അവരുടെ മകൻ എന്തോ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടെന്നും ഒന്നെങ്കിൽ അത് തിരിച്ചു വെക്കണം, അല്ലെങ്കിൽ അതിന്റെ പണം കൊടുത്തെങ്കിൽ മാത്രമേ പുറത്തേക്ക് പോകാൻ പറ്റുകയുള്ളൂ എന്ന് രഹസ്യമായിട്ട് അവരോട് പറഞ്ഞു. എന്നാൽ ആ അമ്മയ്ക്കത് ഇഷ്ടപ്പെട്ടില്ല. തന്റെ മകനൊന്നും ഇങ്ങനെ എടുക്കുന്നവനല്ല, അവൻ ആരാന്ന് നിങ്ങൾക്ക് അറിയത്തില്ല, അവൻ എൻ്റെ മകനാണ് എന്നുള്ള ബോ വാശിയോടെ അവർ അവിടെ ഉറക്കെ ആ ഗോ ആ ഗാർഡിനോട് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. എല്ലാവരും അത് കേട്ട് അവരുടെ അടുത്തേക്ക് വന്നു. ഗാർഡിനും അവസാനം ദേഷ്യം വന്നു. ഗാർഡ് എന്ത് ചെയ്യുന്നറിയാമോ? ആ കുട്ടിയുടെ പോക്കറ്റിൽ നിന്ന് ചില സാധനങ്ങളൊക്കെ പുറത്തെടുത്തു. അയാൾ എല്ലാവരെയും കാണിച്ചു. അത് കണ്ട ആ അമ്മയുടെ മുഖം വിളറുന്നത് കാണാമായിരുന്നു. തൻ്റെ മകനെ കണ്ണടച്ച് വിശ്വസിക്കാം എന്ന നിലവാരത്തിൽ അവനെ വളർത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു മിഥ്യാബോധം മാത്രമേ അവർക്ക് കൊടുക്ക അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ.
അവരുടെ വിവേകമില്ലായ്മ ആ അമ്മ അവിടെ ലജ്ജിക്കുവാൻ കാരണമായി. ചെറുപ്രായത്തിൽ പോലും നമ്മളുടെ മക്കൾക്ക് വേണ്ടി ഗ്യാരണ്ടി നൽകാൻ ഉറപ്പില്ലാത്ത ഈ കാലഘട്ടത്തിൽ പ്രായപൂർത്തിയായ മക്കളെ നോക്കി അവരും എന്നെ പോലെ ദൈവത്തെ സ്നേഹിക്കും, ദൈവത്തെ ആരാധിക്കുമെന്ന് ആത്മവിശ്വാസത്തോടെ പറയുവാൻ നമ്മൾ എത്ര പേർക്ക് കഴിയും? നോഹയും കുടുംബവും അതേ വിശ്വാസത്തിൽ നോഹയുടെ പ്രസംഗം കേട്ട ആ പെട്ടകത്തിൽ കയറുവാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവന്റെ കുടുംബം മുഴുവനും അവനോടൊപ്പം നിന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസവും ഭക്തിയും കുടുംബത്തിനും തലമുറകൾക്കും പകർന്നു കൊടുക്കുവാൻ, അവരെ ദൈവസന്നദ്ധിയിൽ നിലനിർത്തുവാൻ, അവരെക്കുറിച്ച് അഭിമാനിക്കുവാൻ ജോഷുവായെ പോലെ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ കർത്താവിനെ സേവിക്കും എന്ന പ്രാഗൽഭ്യത്തോടെ പറയുവാൻ നമ്മൾക്ക് കഴിയുന്നുണ്ടോ? തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയെ കുറിച്ചൊരു സാക്ഷ്യം പറയുന്നുണ്ട്. നിന്റെ അമ്മയായ എവുനിക്കയിൽ നിന്നും വല്യമ്മയായ ലോയിസിൽ നിന്നും ഉണ്ടായ വിശ്വാസം ഇപ്പോൾ നിനക്കുമുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതായത് വല്യമ്മയും അമ്മയും പകർന്നു കൊടുത്ത വിശ്വാസത്തിൽ വളർന്ന മകനാണ് ഈ തിമോത്തി. തിമോത്തിയോസ് എന്ന പൗലോസ് നമുക്ക് സാക്ഷ്യം നൽകുകയാണ്. മാതാപിതാക്കളിൽ നിന്ന് സത്യവിശ്വാസം പകർന്നു കിട്ടി. തീർച്ചയായും ഇങ്ങനെ ഒരു വിശ്വാസത്തിലാണ് നമ്മുടെ മക്കളെ വളർത്തുന്നത്. കുറെ കുറെ ആചാരങ്ങളുടെ പെരുപ്പത്തിലല്ല, കുറെ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പെരുപ്പത്തിലല്ല മക്കളെ വളർത്തേണ്ടത്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ പറയുന്നു, ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും അവർ അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ വളർത്തേണ്ടത് കുറെ നേർച്ച കാഴ്ചകൾ അർപ്പിക്കാനും മെഴുകുതിരി കത്തിക്കാനും പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനുമല്ല. ചില ചില ആചാരങ്ങൾ, അത് ക്രൈസ്തവ ദേവാലയങ്ങളിലാണെങ്കിലും ക്രൈസ്തവരുടെ ഇടയിലുള്ളതാണെങ്കിൽ പോലും അത് വചനവുമായിട്ട് ബന്ധമില്ലാത്ത നമ്മളിൽ നിന്ന് പണം ചൂഷണം ചെയ്യപ്പെടാനുള്ള ആചാരമാണെങ്കിൽ അത് ക്രൈസ്തവികതയ്ക്കെതിരാണെങ്കിലും, ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ തൂക്ക് നേർച്ച അല്ലെങ്കിൽ എന്താ തുലാഭാരം, പിന്നെ ചരടുകെട്ട്, ഇങ്ങനെയുള്ള ക്രൈസ്തവികതയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത എന്നാൽ ക്രിസ്തീയമായിട്ട് പരിഗണിക്കപ്പെടുന്ന കുറെ ആചാരങ്ങളും മര്യാദകളും അബദ്ധങ്ങളും സത്യവിശ്വാസത്തിന് എതിരായിട്ട് നടക്കുന്നതും ഒക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ വചനാടിസ്ഥാനത്തിൽ പറഞ്ഞു കൊടുത്ത് വളർത്തുകയാണെങ്കിൽ എന്തെല്ലാം കോപ്രായങ്ങൾ നമ്മൾ കണ്ടാലും സത്യവിശ്വാസത്തിൽ നിന്ന് മാറി അവർ പോകില്ല എന്നുള്ള ഉറപ്പോടെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ കർത്താവിനെ സേവിക്കും.
മറ്റാരെയുമല്ല, എനിക്ക് വേണ്ടി മരിച്ചത് മറ്റാരുമല്ല, എനിക്ക് വേണ്ടി ജീവൻ തന്നത് എൻ്റെ കർത്താവാണ്. അതുകൊണ്ട് ഞാൻ കർത്താവിനെ സേവിക്കും, അവനെ ഉയർത്താനായിട്ട് ശ്രമിക്കും, മറ്റാരെയുമല്ല. പരിശുദ്ധ മറിയവും പറയുന്നത് എന്താണ്? അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യുവിൻ, അവൻ പറയുന്നത് ചെയ്യുവിൻ. നമുക്കും ഈ സത്യവിശ്വാസത്തിൽ വളരാം. തിമോത്തിയെ കുറിച്ച് പൗലോസ് പറഞ്ഞതുപോലെ നമ്മുടെ മക്കളെ കുറിച്ച് മറ്റുള്ളവർ സാക്ഷ്യം പറയണം, അപ്പനും അമ്മയും അല്ലെങ്കിൽ മാതാപിതാക്കളെ വളർത്തിയതുപോലെ. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നില്ലേ, പതിനെട്ടിന്റെ പതി ആ പതിനൊന്നില് കർത്താവിന്റെ വഴിയിലൂടെ നടക്കുവാൻ തൻ്റെ മക്കൾ എന്ന് തുടങ്ങുന്ന വാക്യം, മക്കളും തലമുറകളും. യോശുവയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നില്ലേ, മോശയെ വളർത്തിയത്, മോശയുടെ അമ്മ മോശയെ വളർത്തിയത്. ഇങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് വചനത്തിൽ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെയും അതുപോലെ വളർത്തി ദൈവ മുൻപിൽ, മനുഷ്യരുടെ മുൻപിൽ നമുക്ക് പരസ്യമായിട്ട് പറയാനായിട്ട് സാധിച്ചാൽ നമ്മുടെ മാ നമ്മുടെ മാതാപിതാക്കളുടെ ദൗത്യം വിധി വിജയിച്ചു. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ വീടുകളും മക്കളും അങ്ങയുടെ കൈകളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. യോശുവയെ പോലെ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ കർത്താവിനെ സേവിക്കുമെന്ന് ജീവിതകാലം മുഴുവനും ഏത് സാഹചര്യത്തിലും പ്രഖ്യാപിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ മക്കൾ അവരുടെ ഹൃദയം അങ്ങയുടെ വഴിയിലൂടെ മാത്രം നയിക്കണേ. ഞങ്ങളുടെ കുടുംബം മുഴുവനും സ്നേഹത്തിലും ദൈവഭയത്തിലും നിലനിൽക്കട്ടെ. അങ്ങനെ അങ്ങൊരുക്കുന്ന നിത്യതയിൽ കുടുംബാംഗങ്ങളെല്ലാവരും ഒരാത്മാവ് പോലും നശിച്ചു പോകാതെ കർത്താവ് ഒരുക്കുന്ന നിത്യ ജീവിതത്തിന്റെ അംഗങ്ങളാകുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം. അവൻ നമ്മെ നിത്യതയുടെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കും, തീർച്ച.
ഞാനുമെൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ആയുഷ്കാലം അഖിലവും ആശ്രയിപ്പാൻ യോഗ്യൻ താൻ. കോട്ടയും പ്രത്യാശയും എൻ ശൈലവും നൽ ശരണവും.